സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad road, Wandoor.
C P I Wandoor നിയോജക മണ്ഡലം കമ്മിറ്റിക്ക് ആസ്ഥാന മന്ദിരം ഒരുങ്ങി. സംസ്ഥാന സെക്രട്ടറിയായിരിക്കെ അന്തരിച്ച കാനം രാജേന്ദ്രന്റെ നാമധേയത്തിലാണ് ഓഫീസ് പ്രവർത്തിക്കുക. ഈ മാസം ഇരുപത്തിയാറിന് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിക്കും. WANDOOR Pandikkad റോഡിൽ പൂക്കുളം ജി എൽ പി സ്കൂളിന് സമീപത്തായാണ് സി പി ഐ നിയോജക മണ്ഡലം കാര്യാലയം ഉദ്ഘാടനത്തിന് തയ്യാറായിട്ടുള്ളത്. ചടങ്ങിൽ കാനം രാജേന്ദ്രന്റെ ഫോട്ടോ അനാച്ഛാദനം സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീറും ഓഡിറ്റോറിയം ഉദ്ഘാടനം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി വസന്തവും നിർവഹിക്കും. തുടർന്ന് WANDOOR ടൌണിലെ പൊതുസമ്മേളന നഗരിയിലേക്ക് താളമേളങ്ങളുടെ അകമ്പടിയോടെ ബഹുജന റാലി നടത്തും. സംസ്ഥാന ജില്ലാ നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കും.
ഈ ഡിസംബർ ഇരുപത്തിയാറാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് സി പി ഐ WANDOOR മണ്ഡലം കമ്മിറ്റി ഓഫീസ് സഖാവ് കാനം രാജേന്ദ്രൻ സ്മാരകം അത് ഉദ്ഘാടനം ചെയ്യുകയാണ്. കേരളത്തിൻ്റെ ബഹുമാന്യനായ റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജനാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ആ പരിപാടിയിൽ സഖാവ് കാനം രാജേന്ദ്രൻ്റെ ഫോട്ടോ അനാച്ഛാദനം ചെയ്യുന്നത് സി പി ഐ സംസ്ഥാന അസിസ്റ്റൻ്റ് സെക്രട്ടറി പി പി സുനീറാണ്. അന്ന് തന്നെ ആ പാർട്ടി ഓഫീസുമായി ബന്ധപ്പെട്ട് പണിതിട്ടുള്ള ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ പി വസന്താണ്. പാർട്ടി ജില്ലാ സെക്രട്ടറി സാന്നിധ്യം വഹിക്കുന്ന ഈ പരിപാടിയിൽ ഈ നാട്ടിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ് ഈ പരിപാടിയിൽ.
ഉദ്ഘാടന ചടങ്ങ് സമാപിച്ചതിന് ശേഷം ഉദ്ഘാടന നഗരിയിൽ നിന്ന് ടൗണിൽ പ്രത്യേകം പിന്നെ പൊതുസമ്മേളന നഗരി സജ്ജീകരിച്ചിട്ടുണ്ടാവും. ആ പൊതുസമ്മേളന നഗരിയിലേക്ക് പാർട്ടി സഖാക്കളും ബഹുജനങ്ങളും സംഘടിച്ചുകൊണ്ട് ഒരു ബഹുജന റാലി താളമേള അകമ്പടിയോട് കൂടി വലിയൊരു റാലി സംഘാടക സമിതി സംഘടിപ്പിക്കുന്നുണ്ട്. അത് ആ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പാർട്ടിയുടെ സംസ്ഥാന assistant secretary P P Suneer ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കും. തുടർന്ന് വേദിയിൽ പിന്നെ മന്ത്രി, റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ, അതുപോലെ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർമാരായിട്ടുള്ള പിന്നെ പി വസന്തം, പിന്നെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി പി കെ കൃഷ്ണദാസ് മാഷ് തുടങ്ങിയ നേതാക്കന്മാർ അവിടെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കും.
വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന കൌൺസിൽ അംഗം കെ പ്രഭാകരൻ, മണ്ഡലം secretary C K Muhammad Sharif, P Murali, Wandoor local secretary O Shihabuddin എന്നിവർ സംബന്ധിച്ചു. East Live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. ഓരോ പവൻ സ്വർണം വാങ്ങുമ്പോഴും അഞ്ഞൂറ് രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ. പുറമെ ഓരോ പർച്ചേസിനും ഉറപ്പായ ആകർഷകമായ സമ്മാനങ്ങൾ. Haya Golden Diamonds, K C Tower, C H Bypass, Wandoor.